Madhava Madhava.
നാട്ടുകാരെ, നിങ്ങൾക്ക് ഏവർക്കും എൻ്റെ സ്നേഹം നിറഞ്ഞ നമോവാകും. 1992 വർഷത്തിൽ പയ്യാവൂരപ്പൻ്റെ സന്നിധിയിൽ വെച്ച് അരങ്ങേറ്റം കുറിക്കാൻ സാധിച്ച എനിക്ക് ഈ ജില്ലയിലെ ഒട്ടനവധി ക്ഷേത്രങ്ങളിൽ Thidambunritham ചെയ്യാനുള്ള അവസരം ഉണ്ടായിട്ടുണ്ട്. അതുപോലെ 98, 99 കാലഘട്ടത്തിൽ ഈ പഴയടത്തപ്പൻ്റെ സന്നിധിയിൽ എത്തിച്ചേരുകയും തുടർന്ന് ഇങ്ങോട്ടൊരു 10-26 വർഷം ആ ഭഗവാനെ ശിരസിലേറ്റാനുള്ള ഒരു മഹാഭാഗ്യം എനിക്ക് തന്നതിൽ ഭഗവാനോട് ഞാൻ അങ്ങേയറ്റം കടപ്പെട്ടിരിക്കുന്നു. നിങ്ങൾ എനിക്ക് നൽകിയ ഈ ആദരവ് വളരെ സന്തോഷത്തോടെ സ്വീകരിക്കുകയും ഇങ്ങനെ ഒരു ചടങ്ങ് സംഘടിപ്പിച്ച ഈ ക്ഷേത്രത്തിന്റെ ഭാരവാഹികൾക്കും അതുപോലെ നാട്ടുകാർക്കും എൻ്റെ സ്നേഹം നിറഞ്ഞ നന്ദി അർപ്പിക്കുന്നു. നന്ദി, നമസ്കാരം. മഹനീയ ഗുണാത്മനേ ചക്രവർത്തി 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 തനൂജായ സാർവഭൗമായ മംഗളം മംഗളം. നന്ദി.